ഇതിന്റെ പിന്നിൽ ഒരുപാട് പ്രയാസപ്പെട്ടിക്കണ് ഞാൻ. പല ആളുകളും പലതും പറഞ്ഞു വണ്ടി കിട്ടാനാണ്, അർജുനെ കിട്ടാനല്ല. ആ വണ്ടി ഞാൻ ഇപ്പം പറയണ്, ആ വണ്ടി ജസ്റ്റ് പൊന്തിക്കുക, അയിന്ന് ഓനെടുക്കുക, ആ വണ്ടി അവിടെ തന്നെ ഇട്ടേക്ക്. ഞമ്മക്ക് ആ വണ്ടിയും വേണ്ട, ആ മരവും വേണ്ട, ഒന്നും വേണ്ട. ജസ്റ്റ് ആ വണ്ടി അവിടുന്ന് പൊന്തിക്കുക, ഓനെ അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെ ഇറക്കണം എന്നപ്പോൾ ഒരു ആലോചിക്കുന്നത് ഫയർഫോഴ്സ് ടീം. ഓൻ അതിൻ്റെ ഉള്ളിൽ നിന്ന് എങ്ങനെയെങ്കിലും ഇറക്കുക. ആ വണ്ടിയോ ഞമ്മക്ക് ഇനി ഒരിക്കലും ആവശ്യമില്ലാത്ത കാര്യമാണ്. ഓനെ മതി.
ഈ മനാഫിനും ഈ അർജുനനും ഒരു ആത്മബന്ധമുണ്ട്. കേവലം ഒരു ഡ്രൈവർ അല്ലെങ്കിൽ ഒരു മുതലാളി എന്നുള്ള ബന്ധമല്ല, അതുക്കും മേലെ ഒരു ആത്മബന്ധമുണ്ട്. ആ ബന്ധത്തിൻ്റെ ആഴം മനസ്സിലാകണമെങ്കിൽ ചോറ് തിന്നുന്ന മനുഷ്യന്മാരാകണം. എന്നാലേ ആ ബന്ധത്തിൻ്റെ ആ ആഴം മനസ്സിലാക്കാൻ കഴിയുള്ളൂ. അല്ലാതെ ചാണകം തിന്നുന്നവരായാലും അതേപോലെ ചാണകത്തിനെ താങ്ങി നിൽക്കുന്ന പരനാറികളായാലും ആ ബന്ധം മനസ്സിലാക്കാൻ സാധിക്കില്ല. ഈ പരനാറിയെ പോലുള്ള ആൾക്കാരാണെങ്കിൽ ഒട്ടും മനസ്സിലാക്കാൻ സാധിക്കില്ല.
ഈ മനാഫിന്റെ അന്ന് മുതലുള്ള ബേജാറുകൾ നമ്മൾ കണ്ടിട്ടില്ലേ? അതായത് കട്ടവന് അതല്ലെങ്കിൽ കള്ളത്തരം കാണിച്ചവന്റെ ഒരു ബേജാറ് നമ്മൾക്ക് എല്ലാവർക്കും അയാളുടെ മുഖത്തു നിന്ന് വായിച്ചെടുക്കാനാവും. ഈ
ഞാൻ പറഞ്ഞിട്ടില്ലേ, മറ്റുള്ളവരുടെ മുഖം നോക്കി അവരുടെ സ്വഭാവ രീതി വായിച്ചെടുക്കാൻ അറിയുന്ന ഒരു മനുഷ്യനുണ്ടെന്ന്. ആ മൈരനെയാണ് ഇപ്പൊ നിങ്ങൾ കണ്ടത്. പേര് ബൈജു മൈരൻ. ഇപ്പൊ മറ്റുള്ളവരുടെ എല്ലാം മുഖം നോക്കി വായിച്ചെടുക്കും. പക്ഷേ ഈ സംഘികളുടെ, ത്രിസംഘികളുടെ, അതേപോലെ എക്സ് മുസ്ലിമുകളുടെ, അത് ഇസ്ലാമിനെ കുറ്റം പറയുന്ന ഇസ്ലാം വിരോധികളുടെയൊക്കെ മനസ്സിപ്പം വായിച്ചെടുക്കുന്നത് അവരുടെ അണ്ടി നോക്കിയിട്ടാണ് ഇപ്പം വായിച്ചെടുക്കാറുള്ളത്. നല്ലൊരു വായനക്കാരനാണ്. കൂടുതലും ഇവന് വായിക്കാൻ താല്പര്യം സംഘികളുടെ ആണെന്ന് മാത്രം. സംഘികൾക്ക് ഇവൻ നന്നായി വായിച്ചു കൊടുക്കും, നന്നായി വായിച്ച് വായിച്ച് നല്ല വായനക്കാരനാണ്, നന്നായി വായിച്ചങ്ങൾ കൊടുക്കും, അത്രേ ഉള്ളൂ. പേര് ബൈജു വായനക്കാരൻ മൈരൻ.
ഈ ലോറി അവിടെ എത്തിയതിന് ശേഷം എത്തി എന്ന് പറയുന്നു, ഈ ചായക്കടയ്ക്ക് മുൻപിൽ നിർത്തിയിട്ട് ചായ കുടിക്കാൻ പോയി എന്ന് പറയുന്നു. അതിന് പിറകിലെ മനാഫ് എന്ന് പറയുന്ന ഈ ലോറിയുടെ ഉടമയെ കുറിച്ചുള്ള ഒരുപാട് നിഗൂഢതകൾ, ഒരുപാട് ദുരൂഹതകൾ നിറഞ്ഞ വസ്തുതകൾ പുറത്തു വരുമ്പോൾ, അത് മാധ്യമങ്ങൾ പുറത്തു പറയുമ്പോൾ അതിനെതിരെ തെറി വിളിച്ച് പച്ചത്തെറി വിളിച്ച് അവരവരുടെ സംസ്കാരം കാണിച്ചിട്ട് യാതൊരു കാര്യമില്ല. ഇനി
എടാ ബൈജു പരനാറി, നിന്റെ സംസ്കാരം എന്താടാ? പറ, നിന്റെ സംസ്കാരം എന്താണ്? സംഘികൾക്ക് വേണ്ടി മാമാ പണിയെടുത്ത് സംഘികൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു പരനാറി, അതാണ് നിന്റെ സംസ്കാരം. ഏ ഇസ്ലാമിനെയും മുസ്ലിം ജനതയെയും സംഘികൾക്ക് വേണ്ടി കുറ്റം പറഞ്ഞ് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ഒരു പരനാറി, നിന്റെ സംസ്കാരം എന്താടാ? ഒരു മുസ്ലിമിൻ്റെ സ്ഥാപനം, ഒരു മുസ്ലിമിൻ്റെ ഹോട്ടല്, ഏ അവിടെ എന്തെങ്കിലും ആരെങ്കിലും പറഞ്ഞു പിടിപ്പിച്ച കുറേ നുണകൾ നിന്റെ കൈ, നിന്നെ പോലുള്ള ഊളകളുടെ കൈ കിട്ടിയാൽ അതിനും ബലൂൺ പോലെ ഊതി വീർപ്പിച്ചിട്ട് മുസ്ലിം തീവ്രവാദികളാണ്, മുസ്ലിം അവരാണ്, മുസ്ലിം ഇവരാണ്. ഇപ്പോൾ ഈ മനാഫിൻ്റെ കാര്യം തന്നെ എടുത്ത് നോക്ക്, എന്തെല്ലാണ് പരനാറി നീ പറഞ്ഞു പരത്തിയത് ഈ വീഡിയോയിൽ കൂടെ. ഇപ്പം മനാഫിൻ്റെ സത്യസന്ധത പുറത്തു വന്നു. പരനാറി ബൈജുവേ, നീ ഏത് മറ്റെവിടത്തടാ ഒളിഞ്ഞിരിക്കണത്? ഇപ്പം വന്നിട്ട് പറയടാ, നെട്ടലുള്ള നട്ടലുള്ള ഒരു മൈരനാണെങ്കിൽ നീ ഇപ്പം വന്ന് പറ, ഞാൻ ചെയ്തത് തെറ്റാണ്, മനാഫിനെ കുറിച്ച് വളരെ മോശമായിട്ട് ഞാൻ വീഡിയോ ചെയ്തു, മനാഫ് നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യ സ്നേഹിയാണെന്ന് ഇപ്പം നീ വന്ന് പറയടാ. എടാ, അതിന് നട്ടെല്ല് വേണം, അതിന് നല്ല തന്തയ്ക്കുണ്ടാകണം. അല്ലാതെ നട്ടെല്ലില്ലാത്ത സംഖ്യകൾക്ക് കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ആണും പെണ്ണും കെട്ട പരനാറി ബൈജു, നിനക്കതിന് കഴിയില്ലടാ പരനാറി, നിനക്കതിന് കഴിയില്ല. നീ ഇസ്ലാമിനെയും മുസ് മുസ്ലിംകളെയും ഇസ്ലാം മതത്തെയും സംഘികൾക്ക് അടിയറ വെച്ച് നക്കിത്തിന്നുന്ന ഒരു പരനാറി, സംസ്കാരമില്ലാത്ത നാറി. നീ സംസ്കാരത്തെക്കുറിച്ച് പറയണ്ട പരനാറി.
തപ്പ് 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 കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് തപ്പടോ തപ്പ് തപ്പ് എന്ന് പറഞ്ഞ് തപ്പേണ്ട ആവശ്യമുണ്ടായിരുന്നു. അത് മനാഫിന്റെ ആവശ്യം മാത്രമായിരുന്നു. വരും നാളുകളിൽ ഈ മനാഫിന്റെ സകല ഉടായ്പകളും, അങ്ങ് ഉടായ്പകൾ ഉണ്ടെങ്കിൽ അത് പൂർണ്ണമായിട്ട് പുറത്തു വരിക തന്നെ ചെയ്യും.
നീ നല്ല ഫ്രൂട്ട് വായനക്കാരനാണെന്നും നീ നല്ലൊരു തപ്പുകാരനാണെന്നും നല്ല പോലെ അറിയാം. അതൊക്കെ നീ സംഖ്യകളുടെ കയ്യിൽ ചിലവാകുള്ളൂ. ആ ഒരു ഇതും വെച്ചുകൊണ്ട് നീ ഇസ്ലാം മതത്തിനെയോ ഇസ്ലാമിലുള്ള ജനതയോ ഉണ്ടാക്കാൻ നിൽക്കല്ലേ. ഏ നീ ഒന്ന് ഏണി വെച്ചാൽ പോലും ഇസ്ലാമിൻ്റെ അടുത്തെത്താനായിട്ടില്ല പരനാറി. ഏ അതുകൊണ്ട് നീ ഉണ്ടാക്കല്ലേ. മനാഫിൻ്റെ വിഷയപ്പോ മനാഫ് ഇപ്പം നിരപരാധിയാണെന്ന് തെളിഞ്ഞല്ലോ. പരനാറി എന്തെല്ലാം പറഞ്ഞു പിടിപ്പിച്ചടാ പരനാറി. അപ്പോൾ അതുകൊണ്ട് ഏ ആണും പെണ്ണും കെട്ട ബൈജു, ഏ കൂട്ടിക്കൊടുത്ത് ജീവിക്കുന്ന ബൈജു, നീ നിന്റെ ഈ നാലാക്കി മടക്കിയിട്ട് നിന്റെ ഈ മുഖം എന്താണ് മറ്റേ മനസ്സ് വായിച്ചെറിയുന്ന ആ സ്വഭാവം ഉണ്ടല്ലോ, അത് നീ സംഖ്യകളുടെ അടുത്ത് എടുത്താൽ മതി. ഇസ്ലാമിൻ്റെ അടുത്ത് എടുത്തു കഴിഞ്ഞാൽ, ഇസ്ലാം ജനങ്ങളുടെ അടുത്ത് എടുത്തു കഴിഞ്ഞാൽ നിന്നെപ്പോലുള്ള നാറികളെ നമ്മൾ വന്നിട്ട് തേച്ചങ്ങ് ഒട്ടിക്കും പരനാറി. ഏ നീ ബൈജുവോ ഏത് ഏത് മൈരനായാലും നീ ഏതാ, നീ മൈരാണ്.
എന്തായാലും ഞാൻ ഓനെ ഗംഗാവലി പുഴയിൽ ഇട്ടേച്ച് പോവില്ല. അത് ഞാൻ തീരുമാനിച്ച വിഷയമാണ്. ഓൻ്റെ അന്ത്യവിശ്രമം എന്തായാലും ഇവിടെ ഇരിക്കൂല. ഞാനത് മനസ്സിൽ ഉറപ്പിച്ചത്. അതിന് ഇനി എന്തൊക്കെ കളി കളിക്കാൻ പറ്റും അതിന്റെ പരമാവധി ഞാൻ കളി കളിച്ചിരിക്കണം. നിങ്ങൾ ചിന്തിക്കേണ്ടതിന്റെ അപ്പുറത്തെ കളി ഞാൻ കളിച്ചിരിക്കണം ഈ വിഷയത്തിൽ. കാരണം എനിക്ക് എനിക്ക് ഓനെ കിട്ടണം. കാരണം എന്നെ വിശ്വസിച്ചു വന്നാ. അപ്പൊ അത് അത് ഞാൻ ആ വീട്ടിലേക്ക് എത്തിക്കുക. ഞാൻ ഇന്ന് അർജുൻ്റെ പെങ്ങന്മാർ രണ്ടാളായിട്ട് സംസാരിച്ചിരുന്നു. അമ്മനെ ഞാൻ സംസാരിക്കൂല എന്ന് പറഞ്ഞു, പിന്നെ വിളിക്കുക എന്ന് പറഞ്ഞു. അമ്മ ആ ഒരു അവസ്ഥയിലല്ല ഉള്ളത്. ആ അനിയത്തിനോടും പറഞ്ഞു, അഭിരാമിനോടും രണ്ടാളോടും ഞാൻ പറഞ്ഞു, ഇനി മുതൽക്ക് ഓൽക്ക് ഞമ്മളുണ്ടാവും, ഏട്ടന്മാരായിട്ട് കൂടെ ഉണ്ടാവും. ആ കുട്ടിക്കൊരു അച്ഛൻ്റെ കുറവ് ഒരിക്കലും ഉണ്ടാവില്ല.